അസ്സലാമു അലൈക്കും. ഹായ്, നമസ്കാരം. റിയൽ ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ കാർട്ടൺ ബോക്സ് അതുപോലെ പോളിത്തീൻ ബാഗ്സ് എല്ലാം എങ്ങനെ നമുക്ക് ചില ചെറിയ ചെറിയ സൂത്രങ്ങൾ വഴി യൂസബിളാക്കി മാറ്റാം എന്നതും അതുകൊണ്ട് നമ്മളുടെ കിച്ചൺ shelf എങ്ങനെ മാറ്റിയെടുക്കാം എന്നാണ് കാണിക്കുന്നത്. എല്ലാവരുടെ വീട്ടിലും ഇങ്ങനത്തെ കുറേ ബാഗ്സൊക്കെ കിടപ്പുണ്ടാവും. ഒന്നുകിൽ കോൺഫ്ലവർ കൊണ്ടുണ്ടാക്കി അല്ലെങ്കിൽ പോളിത്തീൻ ബാഗ്സ് ആയിരിക്കും. നമ്മൾ അവിടെ ഇവിടെയൊക്കെ തിരുകി വെക്കും. ഇത് ഒന്ന് നന്നായിട്ട് ഇങ്ങനെ മടക്കിയതിന് ശേഷം ഒരു ബോക്സിൽ കയറ്റണം. അപ്പോൾ ആ ബോക്സ് ആദ്യം എടുത്ത് വെക്കണം. നമ്മൾ അതിലെങ്ങനെ കൊള്ളുന്നോ അതുപോലെ മടക്കിയെടുക്കണം. ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വെക്കാം ഒരു ഭാഗത്തേക്കും, പിന്നെ തിരിച്ചും ഫോൾഡ് ചെയ്ത് വെക്കണം. അതിൻ്റെ താഴത്തെ ഭാഗമുണ്ട്, അവിടെ നിന്ന് ഫോൾഡ് ചെയ്ത് ചെയ്ത് മേലോട്ട് എത്തണം. അറ്റം എത്തുമ്പോൾ അവിടെ അടുത്ത ബാഗ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടാകും. അത് ഇതിനോടൊപ്പം ജോയിൻ്റ് ആക്കണം. കണ്ടില്ലേ, ഈ അറ്റം എത്തുമ്പോൾ ഈ ബാഗ് എടുത്തിട്ട് ഇതിൻ്റെ ആദ്യം പിന്നെ നമ്മൾ റോളാക്കി വെച്ച ബാഗിൻ്റെ അറ്റത്തേക്ക് ഈ ബാഗൊന്ന് ജസ്റ്റ് ഫോൾഡ് ചെയ്യണം. ഇത് ഇതിൻ്റെ കൂടെ തന്നെ വെച്ചിട്ട് ഫോൾഡ് ചെയ്യണം നമ്മൾ. ഞാൻ ഈ ഗ്രീൻ ടീയുടെ ബോക്സാണ് യൂസ് ചെയ്യാൻ പോണത്. അപ്പോൾ അതിൻ്റെ അത്ര വലിപ്പത്തിലാണ് നമുക്ക് ഇത് ഫോൾഡ് ചെയ്ത് വെക്കേണ്ടത്. പറഞ്ഞാൽ വീതി അത്രയാണ് വേണ്ടത്. ഇനി അടുത്ത കവറും ഇതിനോട് അനുബന്ധിച്ച് നമ്മൾ ചേർക്കേണ്ടതാണ്. അങ്ങനെ ഒന്നിൻ്റെ ഉള്ളിൽ ഒന്നായിട്ട് ഇങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് വരണം. അങ്ങനെ എല്ലാം നിങ്ങൾക്ക് എത്ര ബാഗ്സ് ഉണ്ടോ ഒക്കെ റോൾ ചെയ്യാം. ഒന്നുകിൽ ഇത് വെക്കാൻ വേണ്ടിയിട്ടൊരു വലിയ ബോക്സ് എടുക്കാം, അല്ലെങ്കിൽ ഞാൻ കാണിച്ചില്ലേ ഗ്രീൻ ടീയുടെ, അങ്ങനത്തെ ഒന്നും കളയേണ്ട ആവശ്യമില്ല. നമുക്കിതിങ്ങനെ റീയൂസബിൾ ആക്കി എടുത്ത് വെക്കാം. ഇങ്ങനെ ഇവിടെ നിന്നാണ് നമ്മൾ ടീ എടുത്ത് മാറ്റിയത്. അത് ഒന്ന് അടയ്ക്കുക. അതിനുശേഷം ഈ മുറിയാത്ത ഇല്ലേ, തുറക്കാൻ പറ്റാത്ത ഭാഗമാണ് നമ്മൾക്കൊന്ന് കട്ട് ചെയ്യേണ്ടതായിട്ട് വരും. ഇവിടെ ഒന്ന് വരച്ചു കൊടുക്കാം, ഒരു പെൻസിൽ വെച്ചിട്ടോ എങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. പെൻസിലില്ലാതെയും ജസ്റ്റ് കട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ആദ്യം ഒന്ന് പെൻസിൽ കൊണ്ട് ഒന്ന് മാർക്ക് ചെയ്തിടാം. പിന്നെ മാർക്ക് ചെയ്ത് വേണമെങ്കിൽ ഇവിടെ മാത്രം മുറിച്ചെടുത്തിട്ട് ബാക്ക് സൈഡ് മുറിക്കാതെ നമുക്ക് എവിടെയെങ്കിലും തൂക്കിയിടണമെങ്കിൽ ഒന്ന് ഹോൾ ഉണ്ടാക്കിയിട്ട് തൂക്കിയിടുകയും ചെയ്യാം. നമ്മളിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല. എല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് ജസ്റ്റ് എവിടെയെങ്കിലും വെക്കുന്ന പാകത്തിനാണ് കേട്ടോ ചെയ്യുന്നത്. നമുക്ക് ആ പോളിത്തീൻ ബാഗ്സ് വേസ്റ്റ് ഇടാനൊക്കെ യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ ഇവിടെ ഈ ബോക്സ് ഒന്ന് കട്ട് ചെയ്യണു. ഇവിടെ എന്തെങ്കിലും വെച്ചിട്ടോ, ഒന്ന് ബ്ലേഡ് വെച്ചിട്ടോ സിസർ വെച്ചിട്ടോ എന്തെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മളൊന്ന് ഈ സിസർ ബ്ലേഡ് കൊണ്ടൊന്ന് കട്ട് ചെയ്യാൻ നോക്കുന്നു, അല്ലെങ്കിൽ സിസർ വെച്ചിട്ട്, സിസറായിരിക്കും ഈസി. അപ്പം നമ്മളിതൊന്ന് കട്ട് ചെയ്യണം. ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഞാനിവിടെ ഈ ബോക്സാണ് എടുത്തിരിക്കുന്നത്. ഇതേ വലിപ്പത്തിലോ അതിൻ്റെ കുറച്ച് അധികം വലിപ്പമുള്ളത് നിങ്ങൾക്ക് എടുക്കാവുന്നതേ ഉള്ളൂ. കളയാൻ വെച്ച ഏത് ബോക്സും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതിൻ്റെ ഉള്ളിൽ നമുക്ക് ആ പോളിത്തീൻ ബാഗ്സ് വെക്കേണ്ടതാണ്. നമുക്ക് വളരെ ഈസി ആയിട്ട് അത് എടുക്കാൻ പാകത്തിന് വേണം ഇത് കട്ട് ചെയ്യാൻ. ഇങ്ങനെ ആ നമ്മൾ അടയാളം വെച്ചില്ലേ, അവിടെ വെച്ചിട്ട് അങ്ങനെ ആ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. കാരണം നല്ല ഫ്രീ ആയിട്ടത് പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, തടസ്സമൊന്നുമില്ലാതെ നമുക്ക് ബാഗ് എടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്യാം. നമുക്ക് ഏത് ബോക്സ് വേണമെങ്കിലും എടുക്കാം. നമ്മളിങ്ങനെ കട്ട് ചെയ്ത് നല്ല നീറ്റാക്കി കട്ട് ചെയ്യണം, അല്ലെങ്കിൽ ചിലപ്പോൾ cover കീറിയെന്നിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് ഏത് ബോക്സും യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മളിവിടെ ഈ ചായയുടെ ബോക്സാണ് എടുത്തിരിക്കുന്നത്. കളയാൻ വെച്ചതായിരുന്നു, കളയാതെ നമ്മളിത് യൂസ് ചെയ്യുകയാണ്. അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ആ പോളിത്തീൻ റോൾ ചെയ്തത് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കുക. എന്നിട്ട് ഓരോന്ന് പുള്ള് ചെയ്യുമ്പോൾ വൺ ബൈ വൺ ആയിട്ടേ അത് നമുക്കിനി കിട്ടുള്ളൂ. അത് നമുക്ക് എപ്പോഴാണ് ആവശ്യം അപ്പം നമുക്ക് എടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ നമ്മൾ ഈ ചായപ്പൊടിയുടെ ചെറിയ കവറൊക്കെ കളയും. അത് നമുക്ക് ഒന്ന് റീയൂസബിൾ ആക്കിയാലോ, അതെങ്ങനെയെന്ന് നോക്കാം. നമുക്ക് ഇത് കണ്ടില്ലേ, ഈ cover വൺ ബൈ വൺ ആയിട്ട് വരും. ആവശ്യമുള്ളപ്പോൾ നമുക്ക് എടുക്കാം, എവിടെയെങ്കിലും വെച്ചാൽ മതി. ഒരു കുഴപ്പമില്ലാതെ നമുക്കിത് നല്ലൊരു റീയൂസബിൾ ബാഗ്സ് അടങ്ങിയ ഒരു ബോക്സാക്കി മാറ്റാം. അതുപോലെ ഈ cover നമ്മൾ കളയാതെ എങ്ങനെ യൂസ് ചെയ്യാമെന്ന് കാണിച്ചു തരട്ടെ. ഇങ്ങനെ ട്രയാങ്കിൾ ഷേപ്പിലൊന്ന് വെട്ടുക. ഈ മൂലയ്ക്ക് നിന്ന് അങ്ങോട്ടേക്ക് ഒന്ന് വെട്ടിക്കൊടുത്താൽ ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ ത്രികോണാകൃതിയിലുള്ള ഒരു ഷേപ്പ് കിട്ടും. അത് നമുക്ക് ബുക്ക് മാർക്സ് ആക്കിയിട്ട് വെക്കാൻ പറ്റും. നമ്മൾ വായിച്ചെടുത്ത് എവിടെ വെക്കേണ്ട ആ പേജിൻ്റെ ഉള്ളിലോട്ട് തിരികെ വെച്ചാൽ ഇതവിടെ അടങ്ങി നിൽക്കും. പെട്ടെന്ന് നമുക്ക് വായിച്ച ആ പേജ് കിട്ടുകയും ചെയ്യും. കണ്ടില്ലേ, ഇങ്ങനെ ആക്കിയാൽ നമുക്കത് കളയേണ്ട ആവശ്യമില്ല. അങ്ങനെ എല്ലാം നമുക്ക് ഒന്നല്ലെങ്കിൽ വേറൊരു വിധത്തിൽ reuse ചെയ്യാവുന്ന ഐറ്റംസ് തന്നെയാണ്. ഒന്നും കളയേണ്ട ആവശ്യമില്ല. നമ്മളെ വീട്ടിലെ ഓരോ കാര്യവും നമ്മൾ കളയാൻ വെച്ചതൊക്കെ നമുക്ക് റീയൂസബിളാക്കി മാറ്റാവുന്നതേ ഉള്ളൂ. കിച്ചൺ ഷെൽഫിൻ്റെ ഹാൻഡിലൊക്കെ പെട്ടെന്ന് എണ്ണയും പൊടിയൊക്കെ അത് മാറാൻ വേണ്ടിയിട്ട് നമ്മളൊരു ടവൽ അവിടെ തൂക്കിയാൽ എണ്ണ പിടിച്ചാൽ നമ്മുടെ കൈ പെട്ടെന്ന് അവിടെ എത്തില്ല. നമ്മൾ ആ ടവലിലാണ് പിടിക്കുക. അതുകൊണ്ട് ഷെൽഫിൻ്റെ ഹാൻഡിൽ നല്ല നീറ്റായിട്ടിരിക്കും. പിന്നെ നമ്മുടെ ഈ ഷെൽഫിൻ്റെ അകം കണ്ടില്ലേ, മേലെ ഭാഗം മൊത്തത്തിൽ കാലിയായി കിടക്കുകയാണ്. കാരണം ചെറിയ ഡബ്ബകളാണുള്ളത്. അപ്പോൾ മേൽഭാഗം ഒന്ന് യൂസ് ചെയ്യണം. അതെങ്ങനെയാണ്, നമുക്കതിനൊരു കാർട്ടൺ ബോക്സാണ് വേണ്ടത്. കളയാൻ വെച്ചതാണെങ്കിലും എന്താണെങ്കിലും മതി. ഇങ്ങനെയുള്ളൊരു നീള അതിൽ ഒതുങ്ങണം, നമ്മളെ ആ ഷെൽഫിൽ ഒതുങ്ങുന്ന പോലെയുള്ള ഒരു കാർട്ടൺ ബോക്സ് എടുക്കുക. അതിൻ്റെ ഈ ഭാഗമൊക്കെ ഒന്ന് നമ്മൾ പേസ്റ്റ് ചെയ്ത് നമ്മൾ ഒട്ടിക്കേണ്ടി വരും, സ്റ്റിക്ക് ചെയ്യേണ്ടി വരും. മറ്റേ ഭാഗമാണ് നമുക്ക് ആവശ്യം. നീളത്തിലുള്ള ഒരു ഭാഗമില്ലേ, ഒരു സൈഡ് നന്നായിട്ടൊന്ന് കട്ട് ചെയ്യുക. ഇങ്ങനെ മുറിക്കണം, സിസർ വെച്ചിട്ടോ ബ്ലേഡ് വെച്ചിട്ടോ നമുക്ക് അങ്ങനെ ചെയ്യാവുന്നതേ ഉള്ളൂ. അങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ നല്ല കളർ പേപ്പറോ നല്ല എന്തെങ്കിലും ഫോയിൽ വെച്ചിട്ട് നന്നായിട്ട് ഒട്ടിച്ചിട്ട് നീറ്റാക്കിയിട്ട് യൂസ് ചെയ്യാം. നമ്മളിപ്പം ജസ്റ്റ് ഒരു വൈറ്റ് പേപ്പറാണ് നമുക്ക് കിട്ടുന്നത്, അതാണ് നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത്. ഇതങ്ങോട്ട് കട്ട് ചെയ്യാം. മേൽഭാഗം കട്ട് ചെയ്തെടുത്താൽ ഇങ്ങനൊരു ബോക്സ് ആയിട്ട് ഇത് കിട്ടും. കണ്ടില്ലേ, ഈ ഭാഗം ഒന്ന് ഒട്ടിക്കുക. നമുക്ക് സെല്ലോ ടേപ്പോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഒട്ടിച്ചാൽ അവിടെയും ഒന്ന് മൂടിയ പോലെ ആവും. അങ്ങനെ ഒരു ഭാഗം മാത്രം ഓപ്പണായ ഒരു ബോക്സ് നമുക്ക് കിട്ടും. നമുക്ക് ഈ സെല്ലോ ടേപ്പ് ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒട്ടിപ്പോയാൽ കിട്ടില്ല. നമ്മൾ അപ്പോൾ ഇങ്ങനെ ഒരു ഭാഗം ജസ്റ്റ് ഒന്ന് മടക്കി വെച്ചിട്ടാണ് പെട്ടെന്ന് തുറക്കാൻ പറ്റണത്. അപ്പോൾ ഇങ്ങനെ വലിച്ചിട്ട് അതൊന്ന് ഒട്ടിച്ച് വെക്കാം. ഏത് ടേപ്പായാലും കുഴപ്പമില്ല. ഇത് ഡക്ക് ടേപ്പാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. ഡക്ക് ടേപ്പോ സെല്ലോ ടേപ്പോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ യൂസ് ചെയ്യാം. ഇങ്ങനെ നമ്മൾ ഒട്ടിക്കണു. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ മേലെ മൊത്തത്തിലൊരു പേപ്പർ വെച്ച് ഒട്ടിച്ചാൽ നല്ല കളർഫുള്ളായ ഒരു ഇത് കിട്ടും. അത് ഷെൽഫിൻ്റെ ഏത് കളറാണോ അതുപോലത്തെ പേപ്പർ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതുപോലെയും ചെയ്യാം. ഇവിടെ എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഒരു വൈറ്റ് പേപ്പറാണ് നമ്മൾ ഒട്ടിക്കാൻ പോണത്. ഇങ്ങനെ സെല്ലോ ടേപ്പ് അല്ല ഡക്ക് ടേപ്പ് ഒട്ടിക്കണു. അതിനുശേഷം നമുക്ക് അതിൻ്റെ ഉള്ളിൽ നല്ല നീറ്റാക്കി പേപ്പർ ഒട്ടിക്കാം. കണ്ടോ, ഡക്ക് ടേപ്പാണ് ആവട്ടെ സെല്ലോ ടേപ്പ് ആവട്ടെ നമ്മളുടെ കണ്ടോ ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്ത് വെച്ചാൽ പിന്നീട് എടുക്കുമ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് അതിൻ്റെ അറ്റം തിരിച്ചറിയാൻ പറ്റും. അല്ലെങ്കിൽ കുറേ മാന്തി മാന്തിയിട്ടോ അത് നാശമായിന്നിരിക്കും. അപ്പോൾ ഇതിങ്ങനെ നമുക്ക് ഫോൾഡ് ചെയ്ത് വെച്ചാൽ അതൊരു നല്ലൊരു ടിപ്പാണെന്ന് മനസ്സിലായില്ലേ. ഇനി നമുക്ക് ഈ ബോക്സ് ഇതിൻ്റെ ഉള്ളിൽ കയറുന്നുണ്ടോ എന്താണെന്നൊന്ന് നോക്കണം. പിന്നെ ഉള്ളിൽ വെക്കാവുന്ന ഡബ്ബകൾക്ക് പാകമാണോ എന്ന് ഒന്നും കൂടി ചെക്ക് ചെയ്താ കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ നമ്മൾ ഇങ്ങനെയാണ് വെക്കാൻ പോകുന്നത്. തിരിച്ചും വെക്കാം. ഇതിൻ്റെ നീളം അനുസരിച്ച് നമുക്ക് ഇങ്ങനെ വെക്കാനാണ് പറ്റണത്. അതുകൊണ്ട് എന്നാലും ഒത്തിരി സ്ഥലം നമുക്ക് കിട്ടുന്നുണ്ട്. കണ്ടില്ലേ, നന്നായിട്ട് നമ്മൾ ഒരു കളർ പേപ്പർ യൂസ് ചെയ്താൽ അത്രയും നന്നായിരിക്കും. എൻ്റെ കയ്യിൽ വൈറ്റ് പേപ്പർ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ഇതാണിപ്പോൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഒട്ടിക്കുകയാണ്. അതുമല്ല ആ ഷെൽഫിൻ്റെ കളർ ഉള്ളിൽ വൈറ്റ് അല്ലേ, അപ്പോൾ അതിനോട് മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വൈറ്റ് ഒട്ടിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ബാക്കിയെല്ലാം എടുത്ത് വെച്ചാൽ കണ്ടില്ലേ എത്ര നീറ്റായിട്ടിരിക്കണു. മേലെ ഒത്തിരി സ്ഥലം ഉണ്ടായിരുന്നു വേസ്റ്റ് പോലെ, അതും യൂസ് ചെയ്യാം. ഇനി നമ്മൾ അടുത്ത ടിപ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഇവിടെ ഭയങ്കര ഹാർഡ് വാട്ടറാണ്. അപ്പം പൈപ്പും ടാപ്പും എല്ലാം വളരെ വൃത്തിഹീനമായ പോലെ ഇരിക്കും. കാരണം ആ ഹാർഡ് വാട്ടർ ഉണങ്ങി പിടിച്ച് വെളുത്ത് വെളുത്ത സ്പോട്ടും എന്തൊക്കെയോ ആയിട്ടുണ്ടാവും. അപ്പോൾ അത് കളയാൻ വേണ്ടി നാരങ്ങ നീര് തേച്ചതിന് ശേഷം നല്ല ബനിയൻ ക്ലോത്ത് കൊണ്ട് ഒന്ന് നന്നായിട്ടൊന്ന് തുടയ്ക്കുക. അതുകൊണ്ടും പോകുന്നില്ലെങ്കിൽ നാരങ്ങ നീര് തേച്ചതിന് ശേഷം കുറച്ച് ഉപ്പില്ലേ, ഉപ്പ് നന്നായിട്ടൊന്ന് തടവുക. അതിൻ്റെ മേലെ നന്നായിട്ടൊന്ന് തടവിയിട്ട് ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും ആ തുണി കൊണ്ട് ഒന്നും കൂടി ഒന്ന് തുടച്ചെടുക്കുക. അപ്പം നല്ല നീറ്റായിട്ട് ഫ്രഷ് ലുക്ക് കിട്ടും. ഈ തുണി വെച്ചിട്ട് ഒന്നും കൂടി ബനിയൻ ക്ലോത്ത് ആയിരിക്കും ഏറ്റവും ബെസ്റ്റ്. കാരണം കുറച്ച് റഫാണെങ്കിൽ കൂടി നല്ല സ്മൂത്തുമാണ്. നമ്മളെ ടാപ്പിൻ്റെ അതൊന്നും ഇളകാതെ നല്ല ഭംഗിയായിട്ടിരിക്കും. ഒരു കുഴപ്പമില്ല, പോറലൊന്നും വരുത്തില്ല. അങ്ങനെ നമ്മൾ ഉപ്പും നാരങ്ങാനീരും യൂസ്ഫുള്ളാക്കി മാറ്റിയിരിക്കുകയാണ്. പഴയൊരു നാരങ്ങയാണ്, കുഴപ്പമില്ല, അതൊക്കെ നമുക്ക് ഇതിനായിട്ട് യൂസ് ചെയ്യാം. ഓക്കെ, കണ്ടോ, നല്ല നീറ്റായി വന്നിട്ടുണ്ട്. പുളിയും ഉപ്പും ചേർന്നപ്പം നല്ല കണ്ടില്ലേ, ആ ഹാർഡ് വാട്ടറിൻ്റെ ഇതൊക്കെ പോയി. അടുത്ത tips എന്താണെന്ന് നോക്കാം. അത് പറയുമ്പോൾ നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെച്ച ബോട്ടിലാണെങ്കിൽ ഭയങ്കര ടൈറ്റായിരിക്കും, തുറക്കാൻ പറ്റില്ല. അതിന് നമുക്കിങ്ങനെ ഒരു ഗ്ലൗസ് നമ്മളെല്ലാവരുടെയും വീട്ടിലുണ്ടാവുമല്ലോ, ഗ്ലൗസ് പതുക്കെ ഇതാക്കിയിട്ട് ഒന്ന് തിരിച്ചാൽ പെട്ടെന്ന് തന്നെ ഓപ്പൺ ആയി കിട്ടും, പെട്ടെന്ന് തന്നെ തുറക്കാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് റബ്ബർ ബാൻഡ്, തടിച്ച റബ്ബർ ബാൻഡ് ഉണ്ടെങ്കിൽ അതും യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. നമുക്ക് ഇപ്പോൾ ഈ ഗ്ലൗസാണ് യൂസ് ചെയ്യാം. നല്ലൊരു ടിപ്പാണല്ലേ, എല്ലാവരും യൂസ് ചെയ്തിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. നമ്മൾ സ്റ്റவ்വിൽ എന്തെങ്കിലും പാലോ കറിയോ എന്തെങ്കിലും ഇളക്കിയതിന് ശേഷം പെട്ടെന്ന് സ്പൂൺ ഇവിടെ വെക്കും, സ്റ്റവിൽ തന്നെ വെക്കും. അടുത്ത് തന്നെ വെക്കുമ്പോൾ അവിടെയൊക്കെ ഫുള്ള് എണ്ണമയം കറിയൊക്കെ ആയിട്ട് പിന്നെ തുടയ്ക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിന് നമ്മളൊരു പാത്രം അവിടെ വെക്കുക. ഇപ്പോൾ സ്റ്റാൻഡൊക്കെ കിട്ടാണ്ട് നമുക്ക് പാത്രം യൂസ് ചെയ്യാം. ഓക്കെ, വീഡിയോ നമ്മളിപ്പോൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്തൊരു നല്ല വീഡിയോ വരേക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം, bye. Thank you for watching my video.